നാൽപ്പത്തൊന്നാമത് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി രണ്ട് വരെ ചേർത്തല ചമ്മനാട് ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നടത്തപ്പെടും. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാസത്രത്തിന്റെ വിഗ്രഹരഥഘോഷയാത്ര ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുമുള്ള ഭാഗവത ഗ്രന്ഥഘോഷയാത്രയും തിരുവല്ല കാവുംഭാഗം അനന്തരേശ്വരം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കൊടിക്കൂറ ഘോഷയാത്രയും തുറവൂർ മഹാക്ഷേത്രത്തിൽ നിന്നും വരുന്ന കൊടിമര ഘോഷയാത്രയും ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് പതിനായിരത്തിയെട്ട് ഗോപികമാർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭക്ത്യാദര പുരസ്സരം ഭഗവാനെ സ്വീകരിച്ച് ക്ഷേത്ര സങ്കേതത്തിലേക്ക് ആനയിക്കും.
വിടപപാടനാസംജ്ഞയാം നിപാത്യജരസസ്വതം പവനജേന നിഷ്പാടിതം വിമുച്യ നപതിൻ.
സത്രവേദിയിൽ രാവിലെ അഞ്ചു മണി മുതൽ ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമജപം, നാരായണ പാരായണം, ഭാഗവത മഹാപാരായണം, ആത്മീയ പ്രഭാഷണങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, ക്ഷേത്ര അനുഷ്ഠാന കലകൾ തുടങ്ങിയവ നടത്തപ്പെടും. രാത്രി പത്ത് മണിക്ക് ദിവസവും പരിപാടികൾ സമാപിക്കുന്നത്. നാലു നേരവും ഭക്ഷണം നൽകുന്നതിനുള്ള വിശാലമായ അന്നദാന പന്തലും മറ്റു സംവിധാനങ്ങളും സത്രത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ദിനംപ്രതി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുടെ പങ്കാളിത്തമാണ് മഹാസത്രത്തിൽ പ്രതീക്ഷിക്കുന്നത്. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ശൗചാലയ സൗകര്യവും താമസ സൗകര്യവും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.